24 വയസ്സുള്ള KSU-കാരിയുടെ സ്ഥാനാർത്ഥിത്വം നിങ്ങൾക്ക് ഇത്രമേൽ അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിൽ നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു പിണറായിസ്റ്റുകളെ. ഹൈക്കോടതിയിൽ നിന്നുണ്ടായ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടടയിൽ കോൺഗ്രസ് വർദ്ധിത വീര്യത്തിൽ. വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൽ കളക്ടർ 2 ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്ന കോടതി നിർദ്ദേശത്തോടെ മണ്ഡലത്തിൽ വീണ്ടും പ്രചരണം സജീവമാക്കാനാണ് വൈഷ്ണ ഒരുങ്ങുന്നത്. ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ വിധി വരുമെന്നാണ് പ്രതീക്ഷ. കോടതിയിൽ വിശ്വാസമുണ്ട്. കോടതി നിലവിൽ പറഞ്ഞതിൽ സന്തോഷമുണ്ട്. പ്രചരണവുമായി മുന്നോട്ട് പോകുന്നുവെന്നും വൈഷ്ണ സുരേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ വൈഷ്ണയ്ക്ക് പിന്തുണയുമായി രംഗത്ത് വന്നു. 24 വയസ്സ് പ്രായമുള്ള കന്നി അംഗത്തിനിറങ്ങുന്ന ഒരു KSU-കാരിയുടെ സ്ഥാനാർത്ഥിത്വം നിങ്ങൾക്ക് ഇത്രമേൽ അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിൽ നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു പിണറായിസ്റ്റുകളെ എന്നാണ് രാഹുൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഹൈക്കോടതിയുടെ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ മുട്ടടയിൽ കോൺഗ്രസിന് പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വോട്ട് വെട്ടലിന്റെ ഇരയായ മുട്ടടയിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി ഇന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. വെറും രാഷ്ട്രീയം കളിക്കരുത്. സാങ്കേതികതയുടെ കാര്യം പറഞ്ഞ് വോട്ടവകാശം നിഷേധിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥിത്വവും അനിശ്ചിതത്വത്തിലായിരിക്കുന്നു. ഇത് ശരിയല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. വൈഷ്ണയുടെ അപ്പീലിൽ 2 ദിവസത്തിനുള്ളിൽ ജില്ലാ കളക്ടർ തീരുമാനം കൈക്കൊള്ളണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ വൈഷ്ണ സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. സാങ്കേതിക കാരണങ്ങളായി പറയുന്നത് തന്റെ ഭാഗത്തുനിന്നുള്ള പിഴവല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിഴവാണെന്നും വൈഷ്ണ കോടതിയിൽ വാദിച്ചു. ഇതിന് താൻ ഉത്തരവാദിയല്ല. ഹിയറിംഗിന് വിളിച്ചപ്പോൾ തന്റെ കൈവശമുള്ള ആധാർ കാർഡ്, പാസ്പോർട്ട് തുടങ്ങിയ രേഖകളെല്ലാം ഹാജരാക്കിയിരുന്നു. ഈ രേഖകളൊന്നും പരിശോധിച്ചില്ല എന്നു മാത്രമല്ല, പരാതി നൽകിയാൾ ഹിയറിംഗിൽ ഹാജരായതുമില്ല. ഈ സാഹചര്യം നിലനിൽക്കെയാണ് തന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതെന്നും വൈഷ്ണ സുരേഷ് കോടതിയിൽ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത് അനീതിയാണെന്ന് ജസ്റ്റിസ് PV Kunhikrishnan അഭിപ്രായപ്പെട്ടത്. 24 വയസ്സുള്ള പെൺകുട്ടി മത്സരിക്കാനായി ഇറങ്ങിയപ്പോൾ രാഷ്ട്രീയ കാരണങ്ങളാൽ ഒഴിവാക്കുകയല്ല വേണ്ടതെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് സാവകാശം നിഷേധിക്കരുത്. കേസിൽ വീണ്ടും ഹിയറിംഗ് നടത്താൻ ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകി. ഹിയറിംഗിൽ പരാതിക്കാരനായ CPM പ്രവർത്തകൻ ഹാജരാകണം. ഹിയറിംഗിന് ശേഷം തീരുമാനമെടുക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. അല്ലെങ്കിൽ കോടതിക്ക് ഇടപെടേണ്ടി വരും. അസാധാരണ അധികാരം കോടതിക്ക് ഉപയോഗിക്കേണ്ടി വരുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.